മുംബൈയിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ ബോയിങ് എഴുന്നൂറ്റി എഴുപത്തി ഏഴ് വിമാനം മൂന്ന് മണിക്കൂറിന് ശേഷം തിരിച്ചിറക്കി. ക്യാബിൻ ഡീപ്രഷറൈസേഷനിൽ പ്രശ്നമുണ്ട് എന്ന് കണ്ടെത്തിയതോടെയാണ് തിരിച്ചിറക്കിയത്. രാവിലെ എട്ട് മുപ്പത്തി ആറിനാണ് വിമാനം പുറപ്പെട്ടത്. ജയ്പൂരിന് സമീപമെത്തിയപ്പോഴാണ് വിമാനം തിരിച്ചിറക്കാൻ ജീവനക്കാർ തീരുമാനിച്ചത്. തുടർന്ന് ഒന്ന് ഇരുപത്തിയെട്ടിന് മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ തിരിച്ചിറക്കുകയായിരുന്നു. എയർ ടേൺ ബാക്ക് ആയിരുന്നുവെന്നും എമർജൻസി ലാൻഡിംഗ് അല്ല എന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. വിമാനത്തിന് ക്യാബിൻ പ്രഷറൈസേഷനിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അധികൃതർ വിശദീകരിച്ചു. മുംബൈയിൽ നിന്ന് ലണ്ടനിലേക്ക് സർവീസ് നടത്തുന്ന എ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപത് സാങ്കേതിക തകരാർ കാരണം മുംബൈയിലേക്ക് മടങ്ങി. മുൻകരുതൽ പരിശോധനകൾക്കായി വിമാനം സുരക്ഷിതമായി മുംബൈയിലിറക്കി. അപ്രതീക്ഷിത തടസ്സം മൂലം യാത്രക്കാർക്കുണ്ടായ അസൗകര്യത്തിൽ ആത്മാർത്ഥമായി ഖേദിക്കുന്നുണ്ട് എന്നും ബദൽ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നും വേണമെങ്കിൽ മറ്റൊരു തീയതിയിലേക്ക് യാത്ര മാറ്റുകയോ അല്ല എങ്കിൽ ക്യാൻസലേഷനോ കോംപ്ലിമെന്ററി റീഷെഡ്യൂളിങ്ങോ അല്ലെങ്കിൽ മുഴുവൻ റീഫണ്ടും നൽകാമെന്നും എയർ ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. നൂറ്റി അറുപത്തേഴ് പേരുമായി ദില്ലിയിൽ നിന്ന് പുറപ്പെട്ട വിസ്താര വിമാനം ഹൈഡ്രോളിക് തകരാറിനെ തുടർന്ന് മുംബൈയിൽ അടിയന്തരമായി ഇറക്കി. മുംബൈ വിമാനത്താവളത്തിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തതായും പരിശോധനയ്ക്ക് വിധേയമാക്കിയതായും എയർലൈൻ അറിയിച്ചിട്ടുണ്ട്. News desk Magnavision.